P J Kurian high command പിന്തുണ. കുര്യനെതിരെ നടപടി വേണ്ടെന്ന് കോൺഗ്രസ് കോർ കമ്മിറ്റി യോഗം തീരുമാനിച്ചു. kurien വിഷയം ബി ജെ പി ശക്തിയായി രാജ്യസഭയിൽ ഉന്നയിക്കില്ല. ഇടതു പാർട്ടികൾ kurien രാജിവെക്കണമെന്ന ആവശ്യമുന്നയിക്കുമെങ്കിലും സഭ ബഹളം മൂലം പിരിയുന്നതിനോട് യോജിപ്പില്ല. ഈ സാഹചര്യത്തിൽ കുര്യനെ കൈയൊഴിയേണ്ടെന്നാണ് കോർ കമ്മിറ്റി തീരുമാനിച്ചത്. kurien വിഷയം പാർലമെന്റ് ചർച്ച ചെയ്യേണ്ടതില്ലെന്നും സംസ്ഥാന വിഷയം മാത്രമാണെന്നും പാർലമെന്ററി കാര്യമന്ത്രി കമൽനാഥ്. സുപ്രീം കോടതി കുര്യനെ കുറ്റവിമുക്തനാക്കിയതെന്നും Kamalnath.
Mister Kurien's case is very clear, it's been cleared by the Supreme Court. एक दफा ये बात समाप्त हो चुकी है। ये किसी भी राज्य की राजनीति आ, हम किसी सदन, आ, दिल्ली में किसी भी सदन में चर्चा करने पर तैयार नहीं है।
ബജറ്റ് സമ്മേളനം സുഗമമായി നടത്താൻ രാഷ്ട്രീയ പാർട്ടികൾ സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രധാനമന്ത്രി.
We will have a productive, constructive debate leading to agreed solutions to the many national problems that our country faces.
Hindu ഭീകരതയെക്കുറിച്ച് ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെ നടത്തിയ പ്രസ്താവന ബി ജെ പി ആയുധമാക്കുമെന്നുറപ്പായ സാഹചര്യത്തിൽ ഷിൻഡെയുടെ വിശദീകരണം ഉടനുണ്ടാകും. ഇതോടെ പ്രശ്നപരിഹാരമാകുമെന്നാണ് സൂചന. എന്നാൽ ഹെലികോപ്റ്റർ ഇടപാടടക്കം നിരവധി വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിന് പാർലമെന്റിൽ തലവേദനയാകും. B Dileep Kumar, New Delhi, Indiavision.